നമസ്കാരം. 10-ാം ക്ലാസ്സിലെ മലയാളം കേരള പാഠാവലിയിലെ രണ്ടാമത്തെ പാഠമാണ് സ്വാതന്ത്ര്യത്തിന്റെ ചിറകുകൾ. പ്രശസ്ത ആട്ടക്കഥാകൃത്ത് ഉണ്ണായി വാര്യരുടെ നളചരിതം ആട്ടക്കഥയിലെ ഒരു ഭാഗമാണ് സ്വാതന്ത്ര്യത്തിന്റെ ചിറകുകൾ. സ്വാതന്ത്ര്യം എല്ലാവരും ആഗ്രഹിക്കുന്നതാ. ആരും അസ്വതന്ത്രരായി ജീവിക്കുവാൻ ആഗ്രഹിക്കുന്നില്ല. അത് മനുഷ്യനാണ് എങ്കിലും മറ്റ് ജീവജാലങ്ങളാണ് എങ്കിലും. ഇപ്പോൾ സ്വാതന്ത്ര്യത്തിന്റെ ചിറകുകൾ എന്ന ശീർഷകം സ്വാതന്ത്ര്യ ബോധത്തെക്കുറിച്ചുള്ള ഒരു ചിന്ത നമുക്ക് പകരുന്നുണ്ട് അല്ലേ? ഇപ്പോൾ ഭാരതത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി നൂറ്റാണ്ടുകളോളം നമ്മൾ മുറവിളി കൂട്ടുകയും സമരം ചെയ്യുകയും ഒക്കെ ചെയ്തു. അങ്ങനെയാണ് ഭാരതം സ്വതന്ത്രമായത്. വ്യക്തി സ്വാതന്ത്ര്യവും നമ്മളേറെ വിലമതിക്കുന്നത്. അതെന്താണ്? ആണാണ്, ആൺകുട്ടിയാണ് എങ്കിലും പെൺകുട്ടിയാണ് എങ്കിലും. അപ്പോൾ അവിടെ എന്താണ്? ലിംഗഭേദമില്ലാതെ, ഒപ്പം എന്താണ്, ജാതീയമായ ഭേദങ്ങളില്ലാതെ, രാഷ്ട്രീയമായ ഭേദങ്ങളില്ലാതെ എല്ലാവരും എന്താണ്, തുല്യരായി ജീവിക്കുവാൻ ആഗ്രഹിക്കുന്നവരാ. ആരും എന്താണ്, സ്വന്തം സ്വാതന്ത്ര്യം അടിയറ വെച്ച് ജീവിക്കുവാൻ ആഗ്രഹിക്കുന്നില്ല. സ്വാതന്ത്ര്യത്തിന്റെ ചിറകുകൾ എന്ന പാഠഭാഗം ഉണ്ണായി വാര്യരുടെ നളചരിതമാട്ടക്കഥയിലെ ഒരു ഭാഗമാണ്. നളചരിതം ഉണ്ണായി വാര്യരുടെ ഏറെ പ്രശസ്തമായ ഒരു ആട്ടക്കഥയാണ് എന്ന് നമുക്കറിയാം. അപ്പോൾ ഉണ്ണായി വാര്യരുടെ നളചരിതമാട്ടക്കഥ ഒന്നാം ദിവസത്തിൽ നിന്നുള്ള ഒരു ഭാഗമാണ് സ്വാതന്ത്ര്യത്തിന്റെ ചിറകുകൾ. നളചരിതമാട്ടക്കഥ 4 ദിവസം അവതരിപ്പിക്കത്തക്ക രീതിയിലാണ് ഉണ്ണായി വാര്യർ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. നളചരിതം ഒന്നാം ദിവസം, നളചരിതം രണ്ടാം ദിവസം, നളചരിതം മൂന്നാം ദിവസം, നളചരിതം നാലാം ദിവസം. നളചരിതം ഒന്നാം ദിവസം സംഭവിക്കുന്ന ചില കാര്യങ്ങളാണ് നമ്മളിവിടെ കാണുക. കഥകളി എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലേ? കഥകളിയുടെ സാഹിത്യരൂപമാണ്, ലിഖിത രൂപമാണ് ആട്ടക്കഥ. കഥകളിയുടെ സാഹിത്യരൂപം. കഥകളി രംഗത്ത് അവതരിപ്പിക്കപ്പെടുകയാണ്. അത് എന്താണ്, സാഹിത്യരൂപത്തിൽ എഴുതപ്പെടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ എന്താണ്, അത് വായിച്ചാസ്വദിക്കുവാനായിട്ട് സാധിക്കും. രംഗത്ത് അവതരിപ്പിക്കപ്പെടുമ്പോൾ അത് കഥകളി എന്നറിയപ്പെടുന്നു. അങ്ങനെ അത് നമുക്ക് കണ്ട് ആസ്വദിക്കുന്നതിന്, കേട്ട് ആസ്വദിക്കുന്നതിന് സാധിക്കും. അപ്പോൾ കഥകളിയുടെ സാഹിത്യരൂപമാണ് ആട്ടക്കഥ. നളചരിതം ആട്ടക്കഥ ഒന്നാം ദിവസത്തിൽ നിന്നുള്ള ഭാഗമാണ് സ്വാതന്ത്ര്യത്തിന്റെ ചിറകുകൾ. കഥകളിയെക്കുറിച്ച് നിങ്ങൾ ഏറെ കേട്ടിട്ടുണ്ടാവും, ചെറിയ ക്ലാസ്സുകളിലൊക്കെ പഠിച്ചിട്ടുണ്ടാവും. 17-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന കൊട്ടാരക്കര തമ്പുരാനാണ് കഥകളിക്ക് രൂപം നൽകിയതെന്ന് കരുതപ്പെടുന്നു. അതുമായി ബന്ധപ്പെട്ട എന്താണ് പല സംഭവ വികാസങ്ങളും നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ എന്താണ് കഥകളിയിലെ പ്രധാന ചടങ്ങുകളെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. കേളികൊട്ട്, തോടയം, എന്താണ് പുറപ്പാട്, മേളപ്പദം തുടങ്ങിയവയെ കുറിച്ചൊക്കെ കേട്ടിട്ടുണ്ടാവും. പ്രധാനപ്പെട്ട കഥകളി വേഷങ്ങൾ പച്ച, കത്തി, കരി, താടി, മിനുക്ക് എന്നിങ്ങനെ പ്രധാന കഥകളി വേഷങ്ങളെക്കുറിച്ച് കേട്ടിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ കഥകളിയുമായി ബന്ധപ്പെട്ട അടിസ്ഥാനപരമായ ധാരണ നമുക്ക് രൂപപ്പെടുത്തേണ്ടതുണ്ട്. അത് നമുക്ക് എന്താണ് പാഠവിശകലനത്തിനിടയിൽ പറഞ്ഞു പോകാം. അപ്പം നമുക്കിനി പാഠം പരിചയപ്പെടാം. പ്രമേയം എന്താണ്, എന്തൊക്കെയാണ് നമുക്ക് പാഠവുമായി ബന്ധപ്പെട്ട് കൂടുതലായി മനസ്സിലാക്കേണ്ടതുണ്ട് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമുക്ക് വിശകലനം ചെയ്യാം. ഉണ്ണായി വാര്യരുടെ നളചരിതം ആട്ടക്കഥ. ആട്ടക്കഥാ സാഹിത്യത്തിൽ എന്തുകൊണ്ടും പ്രഥമ സ്ഥാനം അലങ്കരിക്കുന്ന കൃതിയാണ് നളചരിതമാട്ടക്കഥ. മഹാഭാരതം വനപർവത്തിൽ 52-ാം അധ്യായം മുതൽ 70-ാം അധ്യായം വരെയുള്ള ഭാഗമാണ് നളചരിതം കഥ. മഹാഭാരതത്തിലെ നളകഥയെ അടിസ്ഥാനമാക്കിയാണ് വാര്യർ മനോഹരമായ നളചരിതമാട്ടക്കഥ രചിച്ചിരിക്കുന്നത്. ഇത് 4 ദിവസം കൊണ്ട് ആടത്തക്കവണ്ണമാണ് രൂപപ്പെടുത്തിയിട്ടുള്ളത്. ദൃശ്യതലത്തിലും ശ്രവ്യതലത്തിലും സാഹിത്യമൂല്യത്തിലും മലയാള സാഹിത്യത്തിൽ സമുന്നതമായ സ്ഥാനം അലങ്കരിക്കുന്ന കൃതിയാണിത്. മലയാള ശാകുന്തളമെന്നാണ് നളചരിതമാട്ടക്കഥയെ നിരൂപകർ പ്രശംസിക്കുന്നത്. സ്വാതന്ത്ര്യത്തിന്റെ ചിറകുകൾ. നമുക്ക് പാഠം പരിചയപ്പെടാം. വിദർഭയിലെ രാജാവായ ഭീമന്റെ പുത്രിയാണ് ദമയന്തി. നാരദ മഹർഷിയിൽ നിന്ന് ദമയന്തിയുടെ ഗുണഗണങ്ങൾ കേട്ടറിഞ്ഞ നിഷധ രാജാവായ നളൻ അവളിൽ അനുരക്തനാകുന്നു. പ്രണയവിവശനായ നളൻ ഉദ്യാനത്തിൽ ഉലാത്തുമ്പോൾ കാണാനിടയായ സ്വർണവർണ്ണമുള്ള ഹംസത്തെ പിടികൂടുന്നതാണ് പാഠസന്ദർഭം. അപ്പോൾ എന്താണ്? നളദമയന്തിമാരുടെ കഥയാണ് നളചരിതമാട്ടക്കഥ. നളനും ദമയന്തിയുമാണ് പ്രധാന കഥാപാത്രങ്ങൾ. വിദർഭയിലെ രാജാവായ ഭീമന്റെ പുത്രിയാണ് ദമയന്തി. ദമയന്തിയെ നമ്മൾ ഭൈമി എന്നും വൈദർഭി എന്നുമൊക്കെ വിശേഷിപ്പിച്ച് കേൾക്കാറുണ്ട്. വിദർഭയിലെ രാജാവായ ഭീമന്റെ പുത്രി ദമയന്തി. നാരദ മഹർഷിയിൽ നിന്ന് ദമയന്തിയുടെ ഗുണഗണങ്ങൾ കേട്ടറിഞ്ഞ അവളുടെ രൂപലാവണ്യവും ഒപ്പം എന്താണ് സ്വഭാവ നൈർമല്യവും ബുദ്ധിശക്തിയും കഴിവും ഒക്കെ എന്താണ് നളൻ കേട്ടറിഞ്ഞിട്ടുണ്ട്. അദ്ദേഹം നാരദ മഹർഷിയിൽ നിന്ന് ദമയന്തിയെക്കുറിച്ച് കേട്ടറിഞ്ഞു. അപ്പോൾ അത് എന്താണ് കേട്ടപ്പോൾ മുതൽ നളന് അവളെ ഒന്ന് കാണുവാനും ഒപ്പം എന്താണ് അവളോടുള്ള ഇഷ്ടം ഉള്ളിൽ രൂപപ്പെടുകയാണ്. ഒരുപാട് രാജകുമാരന്മാർ അവളെ വിവാഹം ചെയ്യുവാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്ന് നളൻ മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ അവളെ ഒന്ന് കാണുവാൻ, തന്റെ മനസ്സറിയിക്കുവാനൊക്കെ നളൻ ആഗ്രഹിക്കുന്നുണ്ട്. ഒപ്പം എന്താണ് ദമയന്തിയും എന്താണ് കച്ചവട സംഘത്തിൽ നിന്നും ഒക്കെ എന്താണ് നളനെക്കുറിച്ചും കേട്ടറിയുന്നതായി നമുക്ക് കഥയിൽ നിന്ന് പിന്നീട് മനസ്സിലാക്കാം. അപ്പോൾ വിദർഭയിലെ രാജാവായ ഭീമന്റെ പുത്രിയാണ് ദമയന്തി. നാരദ മഹർഷിയിൽ നിന്ന് ദമയന്തിയുടെ ഗുണഗണങ്ങൾ കേട്ടറിഞ്ഞ നിഷധ രാജാവായ നളൻ അവളിൽ അനുരക്തനാകുന്നു. അദ്ദേഹത്തിന് അവളോട് പ്രണയം തോന്നുകയാണ്. പ്രണയവിവശനായ നളൻ ഉദ്യാനത്തിൽ ഉലാത്തുമ്പോൾ, അപ്പോൾ തന്റെ മനസ്സ്, തന്റെ ആഗ്രഹം, തന്റെ ഇഷ്ടം അവളെ അറിയിക്കുവാൻ എന്താണ് മാർഗം? അപ്പോൾ അങ്ങനെ എന്താണ് നളനാകെ എന്താണ് ചിന്താവിവശനായി ഉദ്യാനത്തിൽ ഉലാത്തുമ്പോൾ സ്വർണ്ണവർണ്ണമുള്ള ഒരു ഹംസത്തെ കാണുകയും അദ്ദേഹം അതിനെ പിടികൂടുകയുമാണ് ചെയ്യുക. പിന്നീട് നളനും ഹംസവും തമ്മിൽ നടക്കുന്ന സംഭാഷണവും നളൻ എന്താണ് ഹംസത്തെ, ആ അരയന്നത്തെ സ്വതന്ത്രമാക്കുന്നതും നമുക്ക് പാഠഭാഗത്ത് കാണുവാനായിട്ട് പറ്റും. നമുക്കിനി പാഠം വിശകലനം ചെയ്ത് പഠിക്കാം. അനക്കം കൂടാതെ. ഇപ്പം ആദ്യം തന്നിരിക്കുന്നത് ഒരു ശ്ലോകമാണ്. ശ്ലോകം എന്ന് പറഞ്ഞാൽ കാര്യങ്ങളെ ചുരുക്കി അവതരിപ്പിക്കുകയാണ്. 4 വരികളുള്ള, ഒപ്പം എന്താണ് നിയമങ്ങൾക്കനുസരിച്ച്, വൃത്ത നിയമങ്ങൾക്കനുസരിച്ച്, വൃത്തശാസ്ത്ര നിയമങ്ങൾക്കനുസരിച്ച് ചിട്ടപ്പെടുത്തിയ ഒന്നാണ്. അപ്പോൾ അത് എന്താണ്, തീർച്ചയായും കഥകളിയിൽ നമ്മൾ എന്താണ് ശ്ലോകമെന്നും പദമെന്നും തിരിച്ചിരിക്കുന്നതായി കാണാം. ഇവിടെ എന്താണ് ആദ്യം തന്നിരിക്കുന്നത് ഒരു ശ്ലോകമാണ്. തുടർന്ന് താഴെ പദം നൽകിയിരിക്കുന്നതും കാണാം. ശ്ലോകം എന്ന് പറഞ്ഞാൽ കവിവചനമാണ്. എന്തൊക്കെയാണ് സംഭവിക്കുക, എന്താണ് കഥ എന്ന് ചുരുക്കി അവതരിപ്പിക്കുക. തുടർന്ന് പദം. പദം എന്ന് പറയുമ്പോൾ എന്താണ്, സംഭാഷണ പ്രധാനമാണ്. കഥാപാത്രങ്ങൾ തമ്മിലുള്ള സംഭാഷണം, അത് അഭിനയപ്രധാനമാണ്, സംഗീതപ്രധാനമാണ് എന്നൊക്കെ നമുക്ക് കാണുവാനായിട്ട് പറ്റും. അപ്പോൾ ആദ്യ ശ്ലോകം, അനക്കം കൂടാതെ നവവരനണഞ്ഞാശു കുതുകാതനർഘ സ്വർണാഭം ശൈതമരയന്ന പരിവൃഢം ഇണക്കാമെന്നോർത്തങ്ങിതമൊടു പിടിച്ചോരളവിലെ കനക്കും ശോകം പൂണ്ടവനഥ രുരോധാതതി കരുണം. അനക്കം കൂടാതെ, വളരെ പതിയെ, നവവരനണഞ്ഞാശു, നവവരൻ അണഞ്ഞു, ആശു, ആശു എന്ന് പറഞ്ഞാൽ പെട്ടെന്ന്, നവവരൻ അണഞ്ഞു, നവവരൻ എത്തി, കുതുകാതനർഘ സ്വർണാഭം, കൗതുകം കൊണ്ട, അനർഘ സ്വർണാഭം, അനർഘമായ സ്വർണത്തിൻ്റെ ശോഭയോടുകൂടിയത്, അനർഘ സ്വർണാഭം, അനർഘമായ അമൂല്യമായ സ്വർണത്തിൻ്റെ ശോഭയോടുകൂടിയത്. അനർഘം എന്ന് പറഞ്ഞാൽ വിലമതിക്കാനാവാത്ത, വിലയേറിയത് അല്ലേ. അനർഘ സ്വർണാഭം ശൈതം അരയന്ന പരിവൃഢം. അരയന്ന പരിവൃഢം എന്ന് പറഞ്ഞാൽ അരയന്ന ശ്രേഷ്ഠൻ. ആ അരയന്ന ശ്രേഷ്ഠൻ ഉറങ്ങിക്കിടക്കുകയാണ്. അതിൻ്റെ നിറം, വർണ്ണം എന്ന് പറഞ്ഞാൽ സ്വർണ്ണവർണ്ണമാണ്. അപ്പോൾ സ്വർണ്ണവർണ്ണമുള്ള ഒരു അരയന്ന ശ്രേഷ്ഠൻ ഉറങ്ങുന്നത് കണ്ട്, ശയിക്കുന്നത് കണ്ട് വളരെ കൗതുകത്തോടു കൂടി നവവരൻ അണഞ്ഞാശു, നവവരൻ അണഞ്ഞു. നവവരൻ ഇവിടെ നളനാണ്. നളനെത്തി എന്താണ്, വളരെ പതിയെ അദ്ദേഹം അതിൻ്റെ അടുത്തെത്തി. പിന്നെ എന്ത് ചെയ്തു? ഇണക്കാമെന്നോർത്തങ്ങിതമൊടു പിടിച്ചോരളവിലെ, അതിനെ ഇണക്കി വളർത്താം, തന്നോടത് ഇണങ്ങി ജീവിക്കുമെന്ന് അദ്ദേഹം കരുതി. കാരണം എന്താണ്, അദ്ദേഹം ഇങ്ങനെ ഒരു അരയന്നത്തെ, ഒരു ഹംസത്തെ ഇതിനു മുൻപ് കണ്ടിട്ടില്ല. നല്ല സ്വർണ്ണവർണ്ണമുള്ള സുന്ദരമായ രൂപഘടനയോട് കൂടിയ നല്ല എന്താണ് ഒരു അരയന്നം. അപ്പോൾ അതിനെ കണ്ടപ്പോൾ അദ്ദേഹത്തിന് ഇഷ്ടം തോന്നി. ഇതമൊടു പിടിച്ചോരളവിൽ, ഇതമൊട് എന്ന് പറഞ്ഞാൽ ഇഷ്ടത്തോടെ എന്നാണ്. ഇണക്കാമെന്നങ്ങോർത്തിതമൊടു പിടിച്ചോരളവിലെ, ഇണക്കാമെന്നോർത്ത്, അതിനെ ഇണക്കി വളർത്താമെന്നോർത്ത് അങ്ങിതമൊട് ഇഷ്ടത്തോടെ പിടിച്ചോരളവിലെ, പിടിച്ച സമയത്ത് എന്താണ് സംഭവിച്ചത്? കനക്കും ശോകം പൂണ്ടവനഥ, കനക്കും ശോകം, വലിയ ദുഃഖം പൂണ്ട്. അപ്പോൾ വലിയ ദുഃഖത്തോടുകൂടി രുരോധാതതികരുണം. അവൻ എന്താണ്? രുരോധ, രുരോധം എന്ന് പറഞ്ഞാൽ കരഞ്ഞു. രുരോധാതതികരുണം, വളരെ ദയനീയമായി കരഞ്ഞു. അപ്പോൾ അരയന്നം ഭയപ്പെട്ടു പോയി. ഇപ്പം നമ്മളെന്തെങ്കിലും പക്ഷിയെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ജീവിയെയോ പെട്ടെന്ന് പിടികൂടിയാൽ അവ എന്താണ്? ഭയപ്പെട്ട് കരയും. സ്വാഭാവികമായും അതിനെ ആക്രമിക്കുവാനാണ്, കൊല്ലുവാനാണ് എന്നാണ് അത് കരുതുക. അപ്പോൾ അതുപോലെ തന്നെ പെട്ടെന്ന് എന്താണ്? അരയന്നം നളൻ്റെ പിടിയിലായപ്പോൾ അത് വളരെ ദയനീയമായി കരഞ്ഞു. കനക്കും ശോകം പൂണ്ടവനഥ രുരോധാതതികരുണം, വളരെ ദുഃഖത്തോടു കൂടി ആ അരയന്ന ശ്രേഷ്ഠൻ ദയനീയമായി കരഞ്ഞു. തുടർന്ന് ഹംസം പറയുന്ന കാര്യങ്ങളാണ് നമ്മൾ കാണുക. പദം 1, പല്ലവി, അനുപല്ലവി എന്നിങ്ങനെ അതിൻ്റെ പിരിവുകൾ നമുക്ക് കാണാം. അപ്പോൾ കഥാപാത്രങ്ങൾ തമ്മിലുള്ള സംഭാഷണമാണ്, ഹംസം സംസാരിക്കുന്നതാണ് നമുക്കിവിടെ കാണുവാനായിട്ട് പറ്റുക. തന്നെ നളൻ പിടികൂടിയപ്പോൾ, രാജാവ് പിടികൂടിയപ്പോൾ അത് ദയനീയമായി കരഞ്ഞുകൊണ്ട് എന്തൊക്കെയാണ് പറഞ്ഞത് എന്ന് നമുക്ക് നോക്കാം. ശിവ ശിവ എന്തു ചെയ്വൂ ഞാൻ, എന്നെ ചതിച്ചു കൊല്ലുന്നിതു രാജേന്ദ്രൻ. ശിവ ശിവ, കഷ്ടം കഷ്ടം. എന്താണ്? എന്തു ചെയ്വൂ ഞാൻ, ഇനി ഞാൻ എന്തു ചെയ്യും? എന്നെ ചതിച്ചു കൊല്ലുന്നിതു രാജേന്ദ്രൻ, എന്നെ ചതിയിൽപ്പെടുത്തി, രാജാവ് എന്നെ ചതിയിൽപ്പെടുത്തിയിരിക്കുന്നു, അദ്ദേഹം എന്നെ കൊല്ലും. അപ്പം ഞാനിവിടെ എന്താണ് അനങ്ങാതെ ആർക്കും ഉപദ്രവമില്ലാതെ ഇവിടെ കിടന്നുറങ്ങിയപ്പോൾ അദ്ദേഹം എന്താണ് പതിയെ എന്നെ അടുത്തെത്തി എന്താണ് പെട്ടെന്ന് ചതിവിൽപ്പെടുത്തിയിരിക്കുന്നു, അദ്ദേഹം എന്നെ പിടികൂടിയിരിക്കുന്നു, അദ്ദേഹം എന്നെ കൊല്ലും. ശിവശിവ എന്തു ചെയ്യൂ ഞാൻ, എന്നെ ചതിച്ചു കൊല്ലുന്നിതു രാജേന്ദ്രൻ. ഞാനിനി എന്തു ചെയ്യും? എന്നെ മഹാരാജാവ് ചതിവിൽപ്പെടുത്തിയിരിക്കുന്നു, അദ്ദേഹം എന്നെ കൊല്ലും. തുടർന്ന് എന്താണ് പറയുക? വിവശം നിരവലംബം മമ കുടുംബവുമിനി. എൻ്റെ കുടുംബം ആശ്രയമില്ലാതായിത്തീരും. അവർ ആരും ആലംബമില്ലാതെ ആശ്രയമില്ലാതെ അവർ എന്താണ് വിഷമിക്കുക തന്നെ ചെയ്യും. എൻ്റെ കുടുംബം അനാഥമാകും, അവർക്കാരും ആശ്രയമില്ലാതെ അവർ വിഷമിക്കും. വിവശം നിരവലംബം മമ കുടുംബവുമിനി. വിവശം നിരവലംബം മമ കുടുംബവുമിനി. അപ്പോൾ തന്നെ പിടികൂടിയപ്പോൾ അദ്ദേഹം തൻ്റെ കുടുംബത്തെക്കുറിച്ച് ഓർത്ത് ദുഃഖിക്കുകയാണ് അല്ലേ? നിരവലംബം, ആശ്രയമില്ലാത്തതായി തീരും. മമ എൻ്റെ, എൻ്റെ കുടുംബം, മമ കുടുംബം എൻ്റെ കുടുംബം. വിവശം നിരവലംബം, നിരവലംബം ആരും ആലംബമില്ലാതെ അവരെന്താണ് വല്ലാതെ എന്താണ് വിവശരാകും, ദുഃഖിതരാകും, അവർ ബുദ്ധിമുട്ടുമെന്ന് എന്താണ് ഹംസം നിലവിളിച്ചുകൊണ്ട് പറയുകയാണ്. അപ്പോൾ എന്താണ് അദ്ദേഹം ദുഃഖത്തോടുകൂടി കരഞ്ഞുകൊണ്ട് പറഞ്ഞ കാര്യങ്ങളാണ് നമ്മൾ കണ്ടത്. നമുക്ക് ആദ്യ ഭാഗത്തിൻ്റെ അർത്ഥം ഒരിക്കൽ കൂടി ഒന്ന് പറഞ്ഞു പോകാം. അനർഘമായ സ്വർണത്തിൻ്റെ ശോഭയോടുകൂടി ശയിക്കുന്ന ആ അരയന്ന ശ്രേഷ്ഠനെ കണ്ടപ്പോൾ നളന് കൗതുകം തോന്നി. വളരെ പതുക്കെ അദ്ദേഹം ആ അരയന്നത്തിൻ്റെ അടുത്തെത്തി. അതിനെ ഇണക്കി വളർത്താമെന്നു കരുതി അദ്ദേഹം അതിനെ പിടികൂടി. അപ്പോൾ ആ അരയന്നം അതീവ ദുഃഖത്തോടെ ദയനീയമായി കരഞ്ഞു. കഷ്ടം കഷ്ടം, ഞാനിനി എന്തു ചെയ്യും? മഹാരാജാവ് എന്നെ ചതിവിൽപ്പെടുത്തിയിരിക്കുന്നു.
ചതിയിൽപ്പെടുത്തിയിരിക്കുന്നു. അദ്ദേഹം എന്നെ കൊല്ലും, എൻ്റെ കുടുംബം അനാഥമാകും, ആരും ആശ്രയമില്ലാതെ അവർ വിഷമിക്കും. അപ്പം നളൻ ആ ഹംസത്തെ പിടികൂടുന്നതും ഹംസം ദയനീയമായി കരഞ്ഞുകൊണ്ട് പറഞ്ഞതുമാണ് നമ്മൾ കണ്ടത്. തുടർന്ന് എന്തൊക്കെയാണ് ഹംസം പറയുക? തൻ്റെ കുടുംബത്തെക്കുറിച്ച് ഓർത്തുകൊണ്ട് വേവലാതിപ്പെട്ടുകൊണ്ട് ഹംസം തുടർന്ന് പറയുന്ന കാര്യങ്ങളാണ് നമ്മൾ കാണുക. ജനകൻ മരിച്ചുപോയി, തനയൻ ഞാൻ ഒരുത്തനൻ, ജനനി തൻ്റെ ദശയിങ്ങനെ, അഭിച മമ ദയിത കളിയല്ല അനതിചിരസൂത, പ്രാണൻ കളയുമതിവിദുര, എന്നാൽ കുലമിതഖിലവും അറുതി വന്നിത്. എന്തൊക്കെയാണ് പറയുക? ജനകൻ മരിച്ചുപോയി, ജനകൻ പിതാവാണ്, പിതാവ് മരിച്ചു പോയിരിക്കുന്നു. തനയൻ ഞാൻ ഒരുത്തൻ, എൻ്റെ ജനനി തൻ്റെ ദശയിങ്ങനെ. ജനകൻ മരിച്ചുപോയി, തനയൻ ഞാൻ ഒരുത്തൻ, തനയൻ പുത്രൻ, അച്ഛൻ മരിച്ചു പോയിരിക്കുന്നു, പിതാവ് മരിച്ചു പോയിരിക്കുന്നു. തനയൻ ഞാൻ ഒരുത്തൻ, മകനായി ഞാൻ മാത്രമേയുള്ളൂ. എൻ്റെ ജനനി തൻ്റെ ദശയിങ്ങനെ. തൻ്റെ അമ്മയെക്കുറിച്ച് ഓർത്ത് ദുഃഖിക്കുകയാണ് അല്ലേ? അമ്മയെ സംബന്ധിച്ച് അമ്മയുടെ ഭർത്താവ് തൻ്റെ പിതാവ് മരിച്ചുപോയി, തനയൻ മകനായി ഞാൻ ഒരുത്തനേയുള്ളൂ, അവനും എന്താണ് ആപത്തിൽപ്പെട്ടിരിക്കുന്നു. അപ്പോൾ എന്താണ് അമ്മയുടെ അവസ്ഥയെക്കുറിച്ച് ഓർക്കുകയാണ്. അവരെന്താണ് ആരും ആശ്രയമില്ലാതെ അവർ വളരെ ദുഃഖിക്കും. ഏക മകനെയും ഭർത്താവിനെയും നഷ്ടപ്പെട്ട എൻ്റെ അമ്മയുടെ അവസ്ഥ എന്താകും? അഭിച മമ തെയ്ത, അതുമാത്രമല്ല മമ തെയ്ത എൻ്റെ ഭാര്യ, കളിയല്ല അനതിചിരസൂത. അനതിചിരസൂത എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രസവിച്ചിട്ട് അധികം നാൾ കഴിയാത്തവൾ. അവൾ പ്രസവിച്ചതേയുള്ളൂ അല്ലേ? അവൾക്ക് എന്താണ് ഈ ദുഃഖം താങ്ങാനാവുമോ എന്ന് ഹംസം തൻ്റെ ഭാര്യയെ പറ്റി ചിന്തിക്കുകയാണ്. അഭിച മമ ദയിത, അഭിച അതുമാത്രമല്ല, മമ എൻ്റെ, ദയിത ഭാര്യ, കളിയല്ല അനതിചിരസൂത, അനതിചിരസൂത അധിക നാൾ കഴിയാത്തവൾ, പ്രസവിച്ചിട്ട് അധിക നാൾ കഴിയാത്തവൾ. പ്രാണൻ കളയും അതിവിധുര, അതിവിധുര എന്ന് പറഞ്ഞാൽ അതീവ ദുഃഖിതയായി, അതിവിധുര അതീവ ദുഃഖിതയായി, അതിവിധുര അതീവ ദുഃഖിതയായി. എന്ത് ചെയ്യും? പ്രാണൻ കളയും. അതുമാത്രമല്ല എൻ്റെ ഭാര്യ അവൾ പ്രസവിച്ചിട്ട് അധികം ദിവസങ്ങൾ പോലും ആയിട്ടില്ല. ഈ വാർത്തയറിയുമ്പോൾ എന്താണ്? അവൾ അതീവ ദുഃഖത്തോടുകൂടി തൻ്റെ ജീവൻ വെടിയുക തന്നെ ചെയ്യും. എന്നാൽ കുലമിതഖിലവും അറുതി വന്നിതു. അങ്ങനെ സംഭവിച്ചാൽ എന്താണ്? എൻ്റെ കുലം തന്നെ നഷ്ടപ്പെടുക തന്നെ ചെയ്യും, ഇല്ലാതാകും, കുലം തന്നെ നശിക്കുമെന്ന് ഹംസം വേദനയോടുകൂടി പറയുകയാണ്. പിതാവ് മരിച്ചു പോയിരിക്കുന്നു, മകനായി ഞാൻ മാത്രമേ ഉള്ളൂ. പിതാവും ഏക മകനും നഷ്ടപ്പെട്ട എൻ്റെ അമ്മയുടെ അവസ്ഥ എന്താകും? അവരെങ്ങനെ ഇത് താങ്ങും? മാത്രമല്ല എൻ്റെ ഭാര്യ അവൾ പ്രസവിച്ചിട്ട് അധികം ദിവസമായിട്ടില്ല. അപ്പം ഈ വാർത്തയറിയുമ്പോൾ അവൾ അതീവ ദുഃഖിതയായി തൻ്റെ ജീവൻ വെടിയുക തന്നെ ചെയ്യും. അങ്ങനെ സംഭവിച്ചാൽ തൻ്റെ കുലവും ഇല്ലാതാകും, തൻ്റെ കുലവും അറുതി വരും എന്ന് എന്താണ് ദുഃഖത്തോടെ നിലവിളിച്ചുകൊണ്ട് ഹംസം പറയുകയാണ്.
തുടർന്ന് എന്താണ് പറയുക? രാജാവിനോട് പറയുകയാണ്, ചെറുതും പിഴ ചെയ്യാതോരെന്നെ കൊന്നാൽ ബഹുദുരിതമുണ്ടു തവ ഭൂപതേ. ചെറുതും പിഴ ചെയ്യാതോരെന്നെ കൊന്നാൽ ബഹുദുരിതമുണ്ടു തവ ഭൂപതേ. ചെറുതും പിഴ ചെയ്യാതോരെന്നെ കൊന്നാൽ, ഒരു ചെറിയ തെറ്റ് പോലും ചെയ്യാത്ത എന്നെ കൊന്നു കഴിഞ്ഞാൽ ബഹുദുരിതമുണ്ടു തവ ഭൂപതേ. തവ ഭൂപതേ, തവ അങ്ങേക്ക്, ഭൂപതേ രാജാവേ, രാജാവാണ് അല്ലേ? അപ്പോൾ രാജാവിനോട് പറയുകയാണ്, ഒരു ചെറിയ തെറ്റ് പോലും ചെയ്യാത്ത എന്നെ കൊന്നാൽ തീർച്ചയായും അങ്ങേക്ക് ദുരിതമുണ്ടാകും. കാരണം എന്താണ്? ഞാൻ നിഷ്കളങ്കനാണ്, എന്താണ് ഒരു തെറ്റ് പോലും ചെയ്തിട്ടില്ലാത്തവനാണ്. അങ്ങനെയുള്ള എന്നെ കൊന്നു കഴിഞ്ഞാൽ തീർച്ചയായും അല്ലയോ മഹാരാജാവേ അങ്ങേക്ക് ദുരിതമുണ്ടാകും. മനസ്സി രുചിജനകം എൻ്റെ ചിറകു മണികനകം, മനസ്സി രുചിജനകം എൻ്റെ ചിറകു മണികനകം, ഇതുകൊണ്ടാകാ നീ ധനികൻ. അയ്യോ ഗുണവും അനവധി ദോഷമായിതു, അയ്യോ ഗുണവും അനവധി ദോഷമായത്. നിലവിളിച്ചുകൊണ്ട് എന്താണ് പറയുക? ചെറുതും പിഴ ചെയ്യാതോരെന്നെ കൊന്നാൽ ബഹുദുരിതമുണ്ടു തവ ഭൂപതേ. ചെറിയ തെറ്റ് പോലും ചെയ്യാത്ത എന്നെ കൊന്നാൽ ബഹുദുരിതം, വല്ലാത്ത ദുരിതമുണ്ടാകും അങ്ങേക്ക് അല്ലയോ രാജാവേ. മനസ്സി രുചിജനകം, മനസ്സിൽ മോഹം ജനിപ്പിക്കുന്ന, മനസ്സി രുചിജനകം, മനസ്സിൽ മോഹം ജനിപ്പിക്കുന്ന എൻ്റെ ചിറക്. അപ്പോൾ എൻ്റെ ചിറക് അങ്ങയുടെ മനസ്സിൽ മോഹം ജനിപ്പിച്ചു. അത് മണികനകമാണ്, സ്വർണം വർണ്ണമാണ് അല്ലേ, സ്വർണം കൊണ്ടുള്ളതാണ്. പക്ഷേ ഇതുകൊണ്ടാകാ നീ ധനികൻ. എൻ്റെ ശരീരകാന്തിയിൽ ആകൃഷ്ടനായതിനാലാണ് രാജാവ് എന്നെ പിടിച്ചത് അല്ലേ. എൻ്റെ ചിറക് എന്താണ്? മനസ്സിൽ രുചി ജനിപ്പിക്കുന്നതാണ്, മോഹം ജനിപ്പിക്കുന്നതാണ്. അതെന്താണ്? സ്വർണ്ണവർണ്ണമാണ്. പക്ഷേ ഇതുകൊണ്ടാകാ നീ ധനികൻ, ഇതുകൊണ്ട് നീ ധനികനാവുകയൊന്നുമില്ല. അയ്യോ ഗുണവും അനവധി ദോഷമായതു. അപ്പം എൻ്റെ ഈ ഗുണം എന്താണ്? ദോഷത്തിന് കാരണമായി തീർന്നിരിക്കുന്നു. ഞാൻ അപകടത്തിൽ പെടുവാനുള്ള കാരണം എന്താണ്? എൻ്റെ സ്വർണ്ണവർണ്ണമാണ്. അപ്പം എൻ്റെ ഈ മനോഹാരിത, എൻ്റെ ഈ സ്വർണ്ണവർണ്ണം എന്നെ അപകടത്തിൽപ്പെടുത്തിയിരിക്കുന്നു. അപ്പോൾ തൻ്റെ ഗുണം എന്താണ്? തനിക്ക് ദോഷത്തിന് കാരണമായി തീർന്നിരിക്കുന്നുവല്ലോ. എന്താണ്? ചിലപ്പോൾ എന്താണ് ഗുണവും ദോഷത്തിന് കാരണമായി തീർന്നേക്കാമെന്ന് ഹംസം നിലവിളിച്ചുകൊണ്ട് പറയുകയാണ്. അപ്പോൾ തൻ്റെ ശരീരകാന്തിയിൽ ആകൃഷ്ടനായതിനാലാണ് രാജാവ് തന്നെ പിടിച്ചത്. അപ്പോൾ തൻ്റെ ആ ഗുണം തനിക്ക് ദോഷത്തിന് കാരണമായി തീർന്നിരിക്കുന്നു എന്ന് അദ്ദേഹം വിലപിച്ചുകൊണ്ട് പറയുന്നു. അപ്പോൾ എന്തൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്, ഹംസം പറഞ്ഞത് എന്ന് നമുക്കൊരിക്കൽ കൂടി പറയാം. അച്ഛൻ മുന്നേ തന്നെ മരിച്ചുപോയി, മകനായി ഞാൻ ഒരുത്തൻ മാത്രമേയുള്ളൂ. ഭർത്താവും മകനും നഷ്ടപ്പെടുമ്പോൾ എൻ്റെ അമ്മയുടെ അവസ്ഥ എന്താകും? അതുമാത്രമല്ല, എൻ്റെ ഭാര്യ പ്രസവിച്ചിട്ട് അധികം ദിവസമായിട്ടില്ല. ഈ വിവരമറിയുമ്പോൾ അവൾ ദുഃഖം താങ്ങാനാവാതെ ജീവൻ വെടിയും. അങ്ങനെ സംഭവിച്ചാൽ എൻ്റെ കുലവും അവസാനിക്കും. തൻ്റെ അവസ്ഥയോർത്ത് ഇങ്ങനെ വിലപിച്ചതിന് ശേഷം ഹംസം രാജാവിനോട് ഇപ്രകാരം പറഞ്ഞു. എന്താണ് പറഞ്ഞത് എന്ന് നമുക്ക് നോക്കാം. എന്താണ് ഹംസം രാജാവിനോട് പറഞ്ഞത്? അതുവരെ തൻ്റെ അവസ്ഥയോർത്ത് അദ്ദേഹം ദുഃഖത്തോടുകൂടി കരയുകയായിരുന്നു. കരഞ്ഞുകൊണ്ട് പറഞ്ഞ കാര്യങ്ങളാണ് നമ്മൾ കേട്ടത്. തുടർന്ന് ഹംസം രാജാവിനോട് പറയുകയാണ്, ചെറുതും പിഴ ചെയ്യാതോരെന്നെ കൊന്നാൽ ബഹുദുരിതമുണ്ടു തവ ഭൂപതേ. മനസ്സി രുചിജനകം എൻ്റെ ചിറകു മണികനകം ഇതുകൊണ്ടാകാ നീ ധനികൻ. അയ്യോ ഗുണവും അനവധി ദോഷമായിത്. ചെറിയ ഒരു തെറ്റുപോലും ചെയ്യാത്ത എന്നെ കൊന്നാൽ അല്ലയോ രാജാവേ, അങ്ങേക്ക് ദുരിതമുണ്ടാകും. എൻ്റെ ചിറകിൻ്റെ കാന്തി അങ്ങയുടെ മനസ്സിൽ മോഹം ജനിപ്പിച്ചു. മനസ്സി രുചിജനകം എൻ്റെ ചിറക് മണികനകം. എൻ്റെ ചിറക് വിശിഷ്ടമായ സ്വർണമാണ്. എന്നാൽ ഇതുകൊണ്ട് അങ്ങേക്ക് ധനികനാകാൻ സാധിക്കുമോ? അങ്ങനെ ഗുണങ്ങൾ ചിലപ്പോൾ ദോഷത്തിനും കാരണമായി തീരുന്നു. അപ്പോൾ തൻ്റെ ഗുണം ആണ് എന്താണ്, ആ സ്വർണ്ണവർണ്ണമാണ്, തൻ്റെ ശരീരകാന്തിയാണ് തനിക്ക് നാശത്തിനു കാരണമായി തീർന്നത് എന്ന് ദുഃഖത്തോടുകൂടി പരിതപിച്ചുകൊണ്ട് എന്താണ് ഹംസം പറയുകയാണ്. ഹംസത്തിൻ്റെ സംസാരവും നിലവിളിയും കേട്ടപ്പോൾ രാജാവ് നളൻ എന്താണ് പറഞ്ഞത് എന്ന് നമുക്ക് നോക്കാം. അവിടെ എന്താണ്, ചരണം ഒന്നിൽ നളൻ്റെ സംഭാഷണം കൊടുത്തിട്ടുണ്ട്. നളൻ: അറിക ഹംസമേ അരുതു പരിദേവിതം വിരസഭാവമില്ല നിന്നിൽമേ ദേഹമനുപമമിതം കാൺമാൻ മോഹഭരമുദിതം നിങ്കൽ സ്നേഹമേ വിഹിതം ന മയാ ദ്രോഹം ഇതു പൊഴുതമരഖഗവരാ ഗുണനിധേ ഖേദമരുതു തേ പറന്നിച്ഛയ്ക്കൊത്ത വഴി ഗച്ഛ നീ. അറിക ഹംസമേ അരുതു പരിദേവിതം. അറിക ഹംസമേ, ഹംസമേ നീ മനസ്സിലാക്കിയാലും അറിയുക എന്താണ്, അരുതു പരിദേവിതം നിന്റെ വിലാപം നിർത്തിയാലും വിരസഭാവമില്ല നിന്നിൽമേ. അറിക ഹംസമേ അരുതു പരിദേവിതം, അല്ലയോ ഹംസമേ നീ നിന്റെ കരച്ചിൽ അവസാനിപ്പിച്ചാലും വിലാപം നിർത്തിയാലും വിരസഭാവമില്ല നിന്നിൽമേ. മേ എന്ന് പറഞ്ഞാൽ എനിക്ക്, എനിക്ക് നിന്നോട് വിരസഭാവമില്ല, എനിക്കൊരു നിന്നോട് ഒരു ഇഷ്ടക്കുറവുമില്ല. ദേഹം അനുപമമിതം കാൺമാൻ, നിന്റെ ദേഹം എന്താണ്, അനുപമമാണ് അല്ലേ? ഇതുവരെ ഞാൻ എങ്ങും ഇതിനു മുൻപ് കണ്ടിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് എന്താണ്, സുന്ദരമായ ആ ശരീരകാന്തിയാണ്, ശരീരകാന്തിയിൽ ആകൃഷ്ടനായതിനാലാണ് ഞാൻ നിന്നെ പിടികൂടിയത്. ദേഹം അനുപമമിതം കാൺമാൻ മോഹഭരിതമുദിതം, നിന്റെ അനുപമമായ ഈ ശരീരകാന്തി കണ്ടപ്പോൾ എൻ്റെ മനസ്സിൽ മോഹം ജനിച്ചു, നിന്നോടൊരു ആഗ്രഹം തോന്നി. നിങ്കൽ സ്നേഹമേ വിഹിതം, നിന്നോടുള്ള സ്നേഹം കൊണ്ടാണ് ഞാൻ നിന്നെ പിടികൂടിയത്. ന മയാ ദ്രോഹം, നിന്നെ ദ്രോഹിക്കാനല്ല. അപ്പം നിന്നോടുള്ള സ്നേഹം കൊണ്ടാണ് നിന്റെ രൂപലാവണ്യം കണ്ടപ്പോൾ, മോഹം ജനിപ്പിക്കുന്ന നിന്റെ ശരീരകാന്തി കണ്ടപ്പോൾ എൻ്റെ മനസ്സിൽ എന്താണ്, നിന്നോടൊരു ആഗ്രഹം ജനിച്ചു, നിന്റെ അഴക് എന്നിൽ മോഹം ജനിപ്പിച്ചു. അതുകൊണ്ട് നിന്നോടുള്ള ഇഷ്ടം കൊണ്ട്, നിന്നോടുള്ള താല്പര്യം കൊണ്ട് ഞാൻ പിടിച്ചതാണ് അല്ലേ. നിങ്കൽ സ്നേഹമേ വിഹിതം, നിന്നോടുള്ള സ്നേഹത്താൽ ചെയ്തതാണ്. ന മയാ ദ്രോഹം, നിന്നെ ദ്രോഹിക്കാനല്ല.
ഇതു പൊഴുതമരഖഗവര, ഇതു മനസ്സിലാക്കിയാലും ദേവപക്ഷി ശ്രേഷ്ഠ. അമരഖഗവരൻ ദേവപക്ഷി ശ്രേഷ്ഠൻ. ഇതു പൊഴുതമരഖഗവര, ഇതു മനസ്സിലാക്കിയാലും അല്ലയോ ദേവപക്ഷി ശ്രേഷ്ഠ, ഗുണനിധേ, ഗുണങ്ങൾ നിറഞ്ഞവനെ. അപ്പം ഗുണത്തിന്റെ ഇരിപ്പിടമായവനെ, ഗുണനിധേ, ദേവപക്ഷി ശ്രേഷ്ഠ, നീ മനസ്സിലാക്കിയാലും എന്താണ്, ഞാൻ നിന്നോടുള്ള സ്നേഹം കൊണ്ട് ചെയ്തതാണ്. നിന്റെ ശരീരം അനുപമമാണ്. ആ ശരീരകാന്തി കണ്ട് എന്റെ മനസ്സിൽ മോഹം ജനിച്ചു. അങ്ങനെ നിന്നോടുള്ള ഇഷ്ടം കൊണ്ടാണ്, നിന്നെ ദ്രോഹിക്കാനല്ല ഞാൻ നിന്നെ പിടിച്ചത് എന്ന് മനസ്സിലാക്കിയാലും ഖേദമരുതുതേ, എന്നോട് നിനക്ക് ഖേദം തോന്നരുത്. പറന്നിച്ഛയ്ക്കൊത്ത വഴി ഗച്ഛ നീ, പറന്നിച്ഛയ്ക്കൊത്ത വഴി, നിനക്ക് ഇച്ഛയ്ക്കൊത്ത വഴി, നിനക്ക് ഇഷ്ടപ്പെട്ട വഴിയെ ഗച്ഛ നീ പറന്നു പോയാലും. അപ്പം ഞാൻ നിന്നെ എന്താണ് ബന്ധനസ്ഥനാക്കുന്നില്ല, നിന്നെ ദ്രോഹിക്കുന്നില്ല, ഞാൻ നിന്നെ കൊല്ലുന്നില്ല. നീ ഒരു കാര്യം മനസ്സിലാക്കുക, നിന്റെ വിലാപം അവസാനിപ്പിക്കുക. അരുതു പരിദേവിതം അറിക ഹംസമേ വിരസഭാവമില്ല നിന്നിൽമേ, എനിക്ക് നിന്നോടൊരു ഇഷ്ടക്കുറവുമില്ല. ദേഹം അനുപമമിതം കാൺമാൻ, ദേഹം അനുപമമിതം കാൺമാൻ, അനുപമമായ എന്താണ് മറ്റ് ഉപമകളില്ലാത്ത, സാദൃശ്യങ്ങളില്ലാത്ത അത്രമാത്രം എന്താണ് സുന്ദരമായ അഴകാണ് നിനക്ക്, അല്ലെങ്കിൽ രൂപലാവണ്യമാണ്, ശരീരകാന്തിയാണ് നിനക്ക്. മോഹഭരിതമുദിതം, അപ്പോൾ അത് എന്നിൽ മോഹം ജനിപ്പിച്ചു. നിങ്കൽ സ്നേഹമേ വിഹിതം, നിന്നോടുള്ള സ്നേഹത്താൽ ചെയ്തതാണ്. ന മയാ ദ്രോഹം, നിന്നോടുള്ള ദ്രോഹം കൊണ്ട് ചെയ്തതല്ല, നിന്നോടുള്ള സ്നേഹത്താൽ ചെയ്തതാണ്. ഇതു പൊഴുതമരഖഗവര, ഇത് മനസ്സിലാക്കുക, എന്റെ പ്രവൃത്തിയുടെ എന്താണ്, എന്റെ സാഹചര്യം എന്താണ് എന്ന് മനസ്സിലാക്കുക. അമരഖഗവര ദേവപക്ഷി ശ്രേഷ്ഠ ഗുണനിധേ. ഒപ്പം എന്താണ് ഖേദമരുതേതേ, എന്നോട് ഖേദം തോന്നരുത്, എന്നോട് ദുഃഖം തോന്നരുത്. പറന്നിച്ഛയ്ക്കൊത്ത വഴി ഗച്ഛ നീ, നിനക്കിഷ്ടമുള്ളിടത്തേക്ക് നീ പോയാലും എന്ന് പറഞ്ഞുകൊണ്ട് നളൻ ആ ഹംസത്തെ സ്വതന്ത്രനാക്കുകയാണ്. അപ്പോൾ എന്താണ്, തന്നെ നളൻ പിടികൂടിയപ്പോൾ ഹംസം ഭയന്നു പോയി. രാജാവ് തന്നെ കൊല്ലാൻ പോവുകയാണെന്നാണ് കരുതിയത്. തന്റെ ഭാര്യയുടെയും അമ്മയുടെയും അവസ്ഥയോർത്ത്, തന്റെ കുലത്തിന്റെ അവസ്ഥയോർത്ത് ദുഃഖത്തോടുകൂടി പരിതപിച്ചതിന് ശേഷം ഹംസം എന്താണ് രാജാവിനോട് പറയുകയാണ്, ഒരു ചെറിയ തെറ്റ് പോലും ചെയ്യാത്ത എന്നെ നിങ്ങൾ പിടികൂടിയാൽ തീർച്ചയായും എന്നെ ഉപദ്രവിച്ചാൽ, എന്നെ കൊന്നാൽ നിങ്ങൾക്ക് എന്താണ് ദുരിതമുണ്ടാകും, അങ്ങത് മനസ്സിലാക്കുക അല്ലേ. മാത്രമല്ല എന്റെ എന്താണ് ഈ ചിറകുകൊണ്ട്, സ്വർണ്ണവർണ്ണമുള്ള ചിറകുകൊണ്ട് നിങ്ങൾക്കൊരിക്കലും എന്താണ് ധനികനാകാൻ സാധിക്കുമോ? അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താണ് എന്റെ ഗുണം എനിക്ക് ദോഷമായി തീർന്നിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഹംസം നിലവിളിക്കുന്നത് കണ്ടപ്പോൾ നളൻ ഹംസത്തെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുകയും അതിനെ സ്വതന്ത്രനാക്കി വിടുകയും ചെയ്യുന്നത് നമുക്ക് കാണാം.
നളൻ പറഞ്ഞ കാര്യങ്ങൾ ഒരിക്കൽ കൂടി നമുക്ക് എന്താണെന്ന് ചുരുക്കി പറഞ്ഞ് നിർത്താം. അല്ലയോ ഹംസമേ, വിലാപം നിർത്തിയാലും എനിക്ക് നിന്നോട് ഒരു ഇഷ്ടക്കുറവുമില്ല. ഇപ്രകാരം ഒരു ശരീരകാന്തി ഞാൻ വേറെ ആരിലും ഒന്നിലും കണ്ടിട്ടില്ല. നിന്റെ അഴക് എന്നിൽ മോഹം ജനിപ്പിച്ചു. നിന്നെ കണ്ടപ്പോൾ എനിക്ക് തോന്നിയ ഇഷ്ടം കൊണ്ടാണ്, സ്നേഹം കൊണ്ടാണ് ഞാൻ ഇപ്രകാരം ചെയ്തത്, നിന്നെ പിടികൂടിയത്, നിന്നെ ദ്രോഹിക്കാനല്ലെന്ന് മനസ്സിലാക്കിയാലും. അല്ലയോ ദേവപക്ഷി ശ്രേഷ്ഠ ഗുണനിധേ, ഇതാണ് സംഭവിച്ചത്. എന്റെ പ്രവൃത്തിയിൽ ഖേദം തോന്നരുത്, നിനക്കിഷ്ടമുള്ളിടത്തേക്ക് പറന്നുപോയാലും.